ശരത്ത് എന്താ ചെയ്യണേ? കയറ് കെട്ടി കൊടുക്കുക. അപ്പോൾ തക്കാളി കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മെയിൻ തണ്ടിന് ഒരു താങ്ങ് കൊടുക്കണം. അതുകൂടാതെ ചെറിയ ശാഖകൾ വരുമ്പോൾ അതിന് ഇതേപോലെ കയറുകൾ കെട്ടി കൊടുക്കണം. പിന്നെ വൈകുന്നേരങ്ങളിൽ മാത്രം ഇതിന് വളം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം. വളം കൂടുതൽ കൊടുത്താൽ ഇതിൻ്റെ വളർച്ച മുരടിക്കും. അതുകൊണ്ട് പത്ത് ദിവസം ഇടവിട്ടിട്ട് വളം കൊടുക്കണം. ഈ വളത്തിൽ നിർബന്ധമായും കാൽസ്യം അടങ്ങിയിരിക്കണം. കാൽസ്യത്തിന് വേണ്ടിയിട്ട് മുട്ടത്തോട് പൊടിച്ച് ഇത് കൊടുക്കാം, അല്ലെങ്കിൽ ഇടയ്ക്ക് ഒരു സ്പൂൺ കുമ്മായം ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാം. തക്കാളി ചെടി പൂവിട്ട് തുടങ്ങിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ശാഖകൾക്ക് ഇതേപോലെ കയറ് കെട്ടി കൊടുത്തില്ലെങ്കിൽ ഈ തക്കാളിയുടെ വെയിറ്റ് കൂടിയിട്ട് ഈ ശാഖകളൊക്കെ ഒടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ